Hello, welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ മീഷോ സെല്ലറായിട്ടുള്ള ഒരു ബിഗിനറായിട്ടുള്ള മീഷോ സെല്ലർക്ക് വരുന്ന ഒരു രണ്ട് ഡൗട്ട്സ് ആണ്, രണ്ട് കൺഫ്യൂഷൻസ് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വണ്ണ് വന്നിട്ട് qc error കാണിക്കുന്നത് എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം എന്നുള്ളതും, ടു വന്നിട്ട് നമുക്ക് മീഷോ പ്രൈസ് റെക്കമെൻഡ് ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്യണോ എന്നുള്ളതുമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഡൗട്ട് നമുക്ക് ക്ലിയർ ചെയ്യാം. അപ്പോൾ ആദ്യം നമുക്ക് qc error എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാമെന്ന് ചോദിക്കുമ്പോൾ, qc error വരാനുള്ള കാരണം നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോസ് അല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ എഡിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഡീറ്റെയിൽസിലൊക്കെ എന്തെങ്കിലും കൺഫ്യൂഷൻ മീഷോയ്ക്ക് വരുന്നത് കൊണ്ടാണ് ഈ qc error കാണിക്കുന്നത്. അപ്പോൾ അത് ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ ക്യു സി പാസ് കാണിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ സെയിം പ്രൊഡക്റ്റ് തന്നെ ഒന്നുകൂടെ ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കുക. ഒരു തൊണ്ണൂറ് ശതമാനം അപ്പോൾ അത് ക്യു സി പാസ് ആവാറാണ് പതിവ്. സ്വാഭാവികമായിട്ടും അത് അങ്ങനെയാണ് വരുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്. അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മെയിനായിട്ടുള്ള എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും. അത് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനകത്ത് qc error കാണിക്കുമ്പോൾ എന്താണ് അതിൻ്റെ ഒരു റീസൺ, എന്തുകൊണ്ടാണ് നമുക്ക് qc error കാണിക്കുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ക്ലിയർ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ രണ്ടാം പ്രാവശ്യം ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ക്യു സി പാസ്സാവാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ വരുന്നൊരു ഡൗട്ടാണ്, നമുക്ക് മീഷോയിൽ മീഷോ തന്നെ നമുക്ക് പ്രൈസ് റെക്കമെൻഡ് ചെയ്യും. ഞാൻ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നിരിക്കും അതെങ്ങനെയാണ് കാണിക്കുന്നതെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് അത് പാ അക്സെപ്റ്റ് ചെയ്ത് എല്ലാം അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കണോ, അതല്ലെങ്കിൽ കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് അതിനകത്ത് നിന്ന് എന്തെങ്കിലും നഷ്ടം ഉണ്ടാവുമോ, നമുക്ക് വ്യൂസ് കുറയുമോ, ഓർഡർ വരില്ലേ എന്നൊക്കെയുള്ള ഒരുപാട് കൺഫ്യൂഷൻ നമുക്കുണ്ടാവും. കാരണം ഞാൻ എനിക്ക് ഫസ്റ്റ് ടൈമൊക്കെ അങ്ങനെ വരുമ്പോഴത്തേന് ഞാനത് ആദ്യത്തെ പ്രാവശ്യം വന്നപ്പോഴൊക്കെ ഞാനത് അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തിരുന്നു. പക്ഷെ അങ്ങനെ വരുമ്പോഴത്തേനും അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല. അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അതിനകത്ത് നഷ്ടം വരരുത്. കാരണം നമ്മളൊരു പ്രൊഡക്റ്റ് അപ്ലോഡ് ചെയ്യുമ്പോഴത്തേനും അതിനകത്തുനിന്നൊരു പത്ത് രൂപ എങ്കിലും നമ്മളൊരു ബെനിഫിറ്റ് നോക്കിയിട്ടായിരിക്കും നമ്മൾ റേറ്റ് ഇട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മീഷോ നമുക്ക് റെക്കമെൻഡ് ചെയ്യുമ്പോഴത്തേനും ഭയങ്കര, എന്നെ സംബന്ധിച്ച് ഭയങ്കരമായ കുറവ് പ്രൈസാണ് അതിനകത്ത് കാണിക്കുക. എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു മുടക്ക് മുതൽ പോലും അതിനകത്തുനിന്ന് കിട്ടാത്ത ഒരവസ്ഥയിലാണ് ചില സമയത്ത് മീഷോ പ്രൈസ് റെക്കമെൻഡ് ചെയ്യാറ്. അപ്പോൾ അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതിനേക്കാളും നല്ല നമ്മൾ ഫ്രീ ആയിട്ട് ആ പ്രൊഡക്റ്റ് കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യാറില്ല. ഞാൻ ഒരു രണ്ട് പ്രാവശ്യം മേ ബി അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കാം. ഫസ്റ്റത്തെ ടൈം ഞാൻ അക്സെപ്റ്റ് ചെയ്തിരുന്നു. കാരണം എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒരുപാട് യൂട്യൂബിൽ തന്നെ ഒരുപാട് യൂട്യൂബ് ചാനലിൽ ഇതുപോലുള്ള വീഡിയോസ് ചെയ്യുന്നവർക്ക് ഞാൻ കമൻറ്റായിട്ട് ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് അങ്ങനെ അധികം ആരും റീപ്ലൈ ഒന്നും തന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്തു. പിന്നെ ഇപ്പം ഞാൻ അക്സെപ്റ്റ് ചെയ്യാറില്ല. അക്സെപ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഓർഡർ വരില്ലേ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഓർഡർ വരും. നിങ്ങൾ കൊടുത്തിരിക്കുന്ന പ്രൈസിന് വാങ്ങിക്കാൻ പറ്റുന്ന ആളുകൾ നിങ്ങളുടെ നിന്ന് ഉറപ്പായിട്ടും പ്രൊഡക്റ്റ് മേടിക്കും. എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാനിപ്പോൾ അക്സെപ്റ്റ് ചെയ്യാറില്ല. ഇപ്പോൾ ഓൾറെഡി എനിക്ക് വന്ന് കിടക്കുന്ന ഒരു അഞ്ച് പ്രൊഡക്റ്റിനെ ഞാൻ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം എനിക്കതിനകത്ത് മുടക്ക് മുതൽ പോലും എനിക്കതിനകത്തൊന്നും കിട്ടില്ല. അപ്പോൾ പിന്നെ നഷ്ടത്തിന് നമ്മൾ കൊടുക്കുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ അക്സെപ്റ്റ് ചെയ്യാറില്ല. എനിക്ക് പക്ഷേ ഓർഡർ വരാറുണ്ട്. അക്സെപ്റ്റ് ചെയ്യാണ്ട് തന്നെ നമുക്ക് ഓർഡർ വരാറുമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. If you want accept, അത്രേ ഉള്ളൂ. നമുക്ക് നഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് അക്സെപ്റ്റ് ചെയ്ത് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നഷ്ടത്തിന് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. അങ്ങനെ ചെയ്യാതിരുന്നത് കൊണ്ട് നിങ്ങൾക്ക് വേറെ പ്രത്യേകിച്ച് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് രണ്ട് ഡൗട്ട് നമ്മളിപ്പോൾ ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ കൂടുതൽ പേർക്കും ഈ കൊറിയർ എടുക്കാൻ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് Instagram ഇൽ കുറേ മെസ്സേജസ് വരുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നു കൊറിയർ എടുക്കാൻ ചില സ്ഥലം ഞാൻ എനിക്ക് കൊറിയർ എടുക്കാൻ വരുന്നവരുടെ അടുത്ത് ഞാൻ സംസാരിച്ചിരുന്നു, ഇങ്ങനെ കൊറിയർ എടുക്കാൻ പോകുന്നില്ല, അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി പേര് പറയുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ചില ഏരിയാസിൽ മീൻസ് ഇപ്പോൾ ഉള്ളേരിയ ഒത്തിരി ഉള്ളിലോട്ടൊക്കെ പോകുന്ന ഏരിയാസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടങ്ങളിലേക്ക് ഈ ഡെലിവറി എടുക്കാൻ പോകുന്നവരുടെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ അതനുസരിച്ച് അവർ ഒരു ഹബ്ബ് ഫിക്സ് ചെയ്തിട്ട് അവിടെ കൊണ്ടുവന്ന് കൊടുക്കാനാണ് പറയാറ്. അപ്പോൾ മേ ബി ഇനി നിങ്ങളുടെ അടുത്ത് ഇനിയിപ്പോൾ കൊറിയർ ബോയ് ഇന്ന സ്ഥലത്ത് കൊണ്ടു തരണം എന്ന് പറയുവാണെങ്കിൽ അതിൻ്റെ റീസൺ അവരോട് തന്നെ ചോദിക്കുക, അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്, എന്താണ് നിങ്ങൾക്ക് എടുക്കാൻ വരാനുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് ചോദിക്കുക. അപ്പോൾ അവരതിനുള്ള ആൻസർ തരുമല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് കാരണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളപ്പോൾ അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. കാരണം ഇങ്ങനെ ഉള്ളേരിയയിലേക്ക് അധികം ഡെലിവറി എടുക്കാൻ വേണ്ടിയിട്ട് ആളുകളില്ലാത്തത് കൊണ്ടും കൂടിയാണ് ഇങ്ങനെ ഒരു ഇഷ്യൂ വരുന്നതെന്നാണ് ഞാൻ സംസാരിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലൂടെ അറിയിക്കുക. എൻ്റെ Instagram പേജിൻ്റെ I D ഞാൻ കമൻറ്റ് ബോക്സിൽ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ. വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ബൈ.